നിങ്ങൾ ഈ അടി തെറ്റിയാൽ ആനയും വീഴുമെന്ന് കേട്ടിട്ടില്ല. അതായത് എത്ര വലിയ ശക്തനാണെങ്കിലും ശരി തന്നെ ചിലപ്പോൾ ചെറിയൊരു വീഴ്ചയിൽ നിന്ന് എണീക്കാനായിട്ട് ഒരുപാട് കിടന്ന് പാടുപെടും കേട്ടോ. ഞാൻ ഒരാളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ആളെന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര ഭീകര ജീവിയാണ് കേട്ടോ. ഇത് കണ്ട ദിവസങ്ങൾ കൊണ്ടൊരു തെങ്ങിനെ മുഴുവൻ നശിപ്പിച്ച് കളയാൻ ശേഷിയുള്ള ഒരു ജീവിയാണ് കേട്ടോ. പക്ഷെ ഇതൊന്ന് മലന്ന് വീണ് പോയി കഴിഞ്ഞാൽ ഒന്ന് നൂന്ന് വരാനുള്ള ശേഷി ഇതിനില്ല കേട്ടോ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പോരായ്മയായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. തെങ്ങിനെ കിട്ടിക്കഴിഞ്ഞാൽ തെങ്ങൊക്കെ ചറപറ കരണ്ട് തിന്ന് നശിപ്പിച്ച് കളയും കേട്ടോ. പക്ഷെ ഒന്ന് മലന്നാശം വന്ന് വീണ് കഴിഞ്ഞാൽ അതെങ്ങനെ അതിനെ എങ്ങനെ റിക്കവറായിട്ട് തിരിച്ചു വരണം എന്നുള്ള ബുദ്ധി മാത്രം ഈ ഒരു സാധനത്തിന് കിട്ടിയിട്ടില്ല. പരിണാമം ഇനി ആ ഭാഗത്തും കൂടി സഞ്ചരിക്കാനുള്ളതെന്നാണ് തോന്നുന്നത് കേട്ടോ. പരിണാമ പ്രക്രിയയുടെ ഒരു എന്താണ് പറയുന്നത്, ഇതിന് മാത്രം അങ്ങനെ സംഭവം വന്നിട്ടില്ല. ഇനി കുറച്ചുകൂടി പരിണമിച്ച് തറയിലൊക്കെ വീണ് പോയി കഴിഞ്ഞാൽ അവിടെ നിന്നൊക്കെ ഇനി ആരെയും സഹായം ഇല്ലാതെ എണീറ്റ് വരാനുള്ളൊരു സംഭവം കൂടി ഇതിന് കിട്ടണം. എങ്കിൽ മാത്രമേ ഇതിന് രക്ഷപ്പെടാനായിട്ട് പറ്റുള്ളൂ. നോക്കി കാണാനൊക്കെ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു സാധനമൊക്കെ തെങ്ങിലേക്ക് കയറി കഴിഞ്ഞാൽ തെങ്ങിനെയൊക്കെ അങ്ങ് നശിപ്പിച്ച് കളയും. കാണ്ടാമൃഗത്തിൻ്റെ കൊമ്പ് കണക്കിരിക്കുന്നുണ്ട് ഇതിൻ്റെ ഈ സംഭവം ഫ്രണ്ടിലത്തെ ഒരു ഇത് ഒരു കൊമ്പ് ഏതാണ്ട് കാണ്ടാമൃഗം കണക്ക് തന്നെ ഇരിക്കുന്നത് കേട്ടോ. കണ്ടാൽ അതിനെ ഒരു ചെറിയ പേടിയൊക്കെ തോന്നും നമുക്ക്. ഇതിൻ്റെ ഭയങ്കര കട്ടിയാണ്, ഇതിൻ്റെ പുറം തോലിനൊക്കെ ഭയങ്കര കട്ടിയാണ്. നോക്കിയേ, കാണ്ടാമൃഗം തന്നെ, കാണ്ടാമൃഗം. എൻ്റെ പൊന്നു ജീവി, നിനക്കിനി എന്നാണ് ഇങ്ങനെ ഇങ്ങനെ വീണ് കിടക്കണം, നിന്നെ താനെ എണീറ്റ് പോകാനുള്ളൊരു കഴിവും കൂടി നിനക്കുണ്ടായിരുന്നെങ്കിൽ നിനക്കിനി എന്ന് കിട്ടും? നീ എന്നടാ മോനെ ഇനി ശരിയായിട്ട് വരണത്? പഠിക്കണ്ടേ, നീ പഠിക്കണ്ടേ?